ഇന്നത്തത് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഞാനല്ല കുക്ക് ചെയ്യുന്നത്, എൻ്റെ നാത്തൂനാണ്. നാത്തൂൻ്റെ സ്പെഷ്യലായിട്ടുള്ള മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. അവർ കടയിലേക്ക് sale ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന അച്ചാറാണ്. ഒരുപാട് ദിവസം കേടാവാതിരിക്കും ഇതുപോലെ മാങ്ങാച്ചാർ തയ്യാറാക്കിയാൽ. നല്ല എളുപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മാങ്ങാച്ചാർ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള മാങ്ങ നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് തുടച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം തന്നെ കേടാവാതെ സൂക്ഷിക്കാവേ. അപ്പോൾ ഇതാ മാങ്ങ ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ അരിഞ്ഞെടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഒരു മണിക്കൂറെങ്കിലും ഇതിരിക്കുമ്പോഴത്തേക്കിനും ഇതിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങിക്കിട്ടും. മാങ്ങായിലേക്ക് നന്നായിട്ട് ഉപ്പും പിടിച്ച് കിട്ടും. അതിനായിട്ട് ഇതാ നന്നായിട്ട് ഉപ്പിട്ടതിന് ശേഷം മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ കല്ലുപ്പാണെങ്കിൽ ഒന്നും കൂടെ അച്ചാറിന് നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു മണിക്കൂറിനൊക്കെ ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും കടുകും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്. ഇതുപോലെ കൈവിടാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു കളർ എത്തുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇതിൽ കൂടുതൽ മുരിഞ്ഞു പോകണ്ട കേട്ടോ. ഈ ഒരു കളറിൽ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാമേ. അപ്പം ഉലുവയുടെ കളറൊക്കെ നന്നായിട്ട് മാറിക്കിട്ടി കടുക് ഇങ്ങനെ പൊട്ടുന്ന പോലെ വരും. ആ സമയത്ത് നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്. അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറ് നന്നായിട്ട് ഉണങ്ങിയതുണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്തിട്ടാണെങ്കിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്തായാലും ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. തീരെ ഫൈൻ പൗഡർ ആകണ്ട, എങ്കിലും നന്നായിട്ടൊന്ന് പൊടിച്ച് വയ്ക്കാം. ഇനി ഞാനൊരു 3-4 പച്ചമുളക് എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ എടുക്കാവേ. ഇനി ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് അതും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. പേസ്റ്റ് ആക്കണ്ട, ചതച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് ആ കടുകൊക്കെ വറുത്ത് ആ സെയിം പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അച്ചാർ വെക്കാനായിട്ട് എപ്പോഴും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. നല്ലെണ്ണയാണെങ്കിൽ ഒരുപാട് ദിവസം കേടാവാതെ അച്ചാർ ഇരിക്കുകയും ചെയ്യും. അതുപോലെ അച്ചാറിന് അതിൻ്റേതായ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ നമ്മൾ ഇടുന്ന സാധനങ്ങളുടെ വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, എങ്കിലേ ഉള്ളൂ അച്ചാർ കേടാവാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇനി നല്ല ഫ്രഷ് കരിയാപ്പില അതും കൂടെ കുറച്ചിട്ട് കൊടുക്കാവേ. കറിവേപ്പില, അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ആ ഒരു പച്ചമുളകും ഒക്കെ കിടന്ന് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ആദ്യം തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. അപ്പം മഞ്ഞളിൻ്റെ ആ ഒരു ചൊവയൊക്കെ അങ്ങ് മാറിക്കിട്ടുവേ.
അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഇടുന്നത്. അതാകുമ്പോൾ നല്ല കളറും കിട്ടും, അധികം എരിവും ഉണ്ടാവത്തില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് ഇതുപോലെ പിരിയ മുളക് പൊടിയാണ്. അപ്പോൾ ഇതാ ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചാണ് ഈ പൊടികൾക്കൊക്കെ വ്യത്യാസം വരുത്തേണ്ടത്. കുറച്ചധികം തന്നെ പൊടി ഇട്ട് കൊടുക്കണേ, എങ്കിലേ ഉള്ളൂ നന്നായിട്ട് കുറുകിയും ഒക്കെ കിട്ടത്തുള്ളൂ, നല്ല കളറും കിട്ടത്തുള്ളൂ അച്ചാറിനെ. അപ്പോൾ നന്നായിട്ട് മുളക് പൊടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്ത് ആ മുളക് പൊടിയുടെ ആ പച്ച ചുവയൊക്കെ മാറുമ്പോൾ നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതുപോലെ ഒരു 3/4 ടേബിൾ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ബാലൻസ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കടുകിൻ്റെയും ഉലുവയുടെയും ആ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊരു 3/4 ഭാഗം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലൻസ് ഉള്ളത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. പൊടികളൊക്കെ ഇത്രയും തന്നെ മതിയേ. ഇനി നമുക്ക് ഈ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2.5 കപ്പ് വിനാഗിരി ചേർക്കുന്നുണ്ട്. മാങ്ങ ഇത്രയും ഉള്ളതുകൊണ്ടാണ് വിനാഗിരി ഇത്രയും ചേർത്തത്. മാങ്ങ കുറച്ച് എടുക്കുകയാണെങ്കിൽ 1 കപ്പ് വരെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഈ വിനാഗിരിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി അരപ്പിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ അരപ്പിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങായിലേക്ക് ഉപ്പ് ചേർത്താണ്, അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അരപ്പിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയിൽ നിന്നും ആ ഉപ്പിട്ടത് കൊണ്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു മാങ്ങ വെള്ളത്തോട് കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ചേർത്താൽ ഒരുപാട് ദിവസം അച്ചാർ കേടാവാതിരിക്കും. വിനാഗിരി ചേർക്കാതെ, വിനാഗിരി ഒഴിവാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം അച്ചാർ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ചാൽ മതി. നമുക്ക് ഒരുപാട് ദിവസം കേടാവാതെ വെക്കാം. ഇതുപോലെ വിനാഗിരിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട, വെളിയിൽ തന്നെ ഒരുപാട് ദിവസം കേടാവാതിരിക്കുകയും ചെയ്യും. ഗൾഫിലൊക്കെ പോകുന്നവർക്ക് നമുക്ക് കൊടുത്തു വിടുകയും ചെയ്യാം ധൈര്യമായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അരപ്പിലിട്ടിട്ട് മാങ്ങ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അരപ്പ് മാങ്ങയുടെ എല്ലാ ഭാഗത്തും പിടിച്ച് കിട്ടണേ. ഇനി നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതാ ഒരു വലിയ ടേബിൾ സ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉലുവയുടെയും കടുകിൻ്റെ ആ പൊടിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണേ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് പോരായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അച്ചാറിന് ഒരു തുള്ളി ഉപ്പ് മുമ്പിൽ നിൽക്കുന്നതാണ് നല്ല ടേസ്റ്റ് അല്ലേ. ഇനി ഈ ഉപ്പും പുളിയെല്ലാം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് മധുരം ഇട്ട് കൊടുക്കണ്ടേ. അതിന് ഞാനിവിടെ ഇതാ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഒഴിവാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതിയേ, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഈ ഉപ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് കിട്ടും. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഈ അച്ചാർ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കുപ്പി ഭരണിയിലാക്കി സൂക്ഷിച്ചാൽ ഒരുപാട് ദിവസം കേടാവാതിരിക്കും. ഇനി നമുക്ക് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.